വെട്ടും കുത്തുമൊന്നും ഈ വെട്ടിച്ചിറ ഡയമന് പുത്തരിയല്ല കേട്ടോടാ മുരുകപ്പ. കരം പിരിച്ചു കഴിഞ്ഞോടാ?
തിരിച്ചോണ്ടിരിക്കുക.
പിരിച്ചോണ്ടിരിക്കണോ? പോയി പിരിടാ. കഴിഞ്ഞ ആഴ്ച ചന്ത ദിവസം കരം കൊടുക്കാത്ത ചിലരൊക്കെ മുങ്ങിയെന്ന് ഞാൻ അറിഞ്ഞു. ഡയമണ്ട് ചട്ടമ്പി വന്നാലേ കാശിറങ്ങൂന്നാർക്കും വാശിയൊന്നുമില്ലല്ലോ. ചെട്ടേ തിരിക്കാതെ പെണ്ണുപിള്ളേ.
ഓ
മുരുകപ്പ, ഉങ്കപ്പന് വായിക്കറിയിടാൻ നീ ബാക്കി വേണം. വേഗം ചുവന്ന് മാറ്റടാ. ആ പിരിവൊക്കെ കഴിഞ്ഞോടാ കൊച്ചാപ്പേ?
ഓ കഴിഞ്ഞു.
ഓ, എന്റെ വീതം ചിരിച്ചോണ്ട് താടോ.
തനിക്ക് ആവശ്യമുണ്ടെ നോക്കിയാൽ മതി. ഇത് മതിയെന്ന്.
കിട്ടൂല. അയ്യടാ,
അല്ലേ,
എന്തുവാടാ?
നിങ്ങൾ ഭാഗ്യവതിയാണ് കേട്ടോ. നിങ്ങൾക്ക് മാത്രം കരമില്ല. ആ അന്തിക്കൂട്ടിന് പുരയിൽ ഒരാളുണ്ടെന്നറിഞ്ഞു.
എടാ, ഈ വെള്ളമായ വെള്ളത്തിൽ വള്ളം തുഴഞ്ഞ് അങ്ങക്കരെ നെടുമുടിക്കടവിലിറങ്ങി. അവിടെ നാലപ്പുഴയ്ക്കുള്ള ബസ്സും പിടിച്ച് മുല്ലക്കിലിറങ്ങി കണ്ട ജൗളിക്കട മുതലാളിമാരുടെ കാലും പിടിച്ച് കാശും കൊടുത്ത് തുണി മേടിച്ച് നിന്നെ പോലെ ഉള്ളവന്മാർക്ക് കടം തന്നിട്ട് ഞാൻ കാശ് ചോദിക്കുമ്പോ കൈമലർത്തി കാണിക്കുന്നോ?
മോന്തിയ കാശിങ്ങ തന്നേച്ചു പോ, രാവിലെ വരെ പണിയുണ്ട് എനിക്ക്.
എന്നോട് ചരക്ക് വാങ്ങിക്കുമ്പം കടം, അതും തവണ. ഞാൻ എന്തേലും വാങ്ങിച്ച അത് രൊക്കം. ഇതെന്നാ കോപ്പിലെ ന്യായമാടാ ഗംഗാര? ഞാൻ ഇനിയും കുടിക്കും, പക്ഷെ കാശ് തരികേല.
തരത്തില്ലയോ?
എടാ ഗാട്ടാ ഗുസ്തി താഹേ, ഒന്നുമ്മ വയ്ക്കാൻ വന്നതാ.
എന്നാ വന്ന് വച്ചേച്ചും പോ.
ചുണ വേണോടാ ആമ്പിള്ളേർക്ക്? ഒത്തിരി മാംസം ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല.
കാശ് കിട്ടിയാ പോരെ തനിക്ക്. വാ വാ.
നീ തരുമെന്ന് എനിക്കറിയാ. നീ ആടാ ആൺകുട്ടി.
നീ വരുമെന്ന് എനിക്കറിയാമായിരുന്നു.
സന്തോഷം. നിന്റെ അനിയനെ വിളിക്കേ, ഒന്ന് താങ്ങാൻ വിടണവനെ.
എന്തോത്തിനാ
നീയൊന്നും മിണ്ടാതിരിടാ.
ഈ പാതിരാത്രിക്ക് തന്നെ വേണോടാ ചോദ്യവും പറച്ചിലും ഒക്കെ? നിന്റെ അപ്പന്റെ അനുഭവം മറക്കണ്ട, നീ പോ.
ആ അച്ഛന്റെ മോനാ ഞാനെന്നുള്ള കാര്യം താനും മറക്കണ്ട. താ കണ്ടോ, അച്ഛൻ തന്നതാ. വെട്ടിക്കൊന്ന് വെള്ളത്തിൽ തള്ളുന്നത് വരെ ഇവിടുത്തെ ചന്തക്കവലയും ബോട്ട് കടവും അടക്കി ഭരിച്ചിരുന്നത് ഈ രാഘവന്റെ തന്ത പായി പ്രവാസമുള്ളതാനാടോ.
പഴയ ചരിത്രം പറഞ്ഞ് നീ പേടിപ്പിക്കലടാ മോനെ. ആ നീ പോ.
രാഘവൻ കാണാൻ വന്നാ കണ്ടേച്ചേ പോകത്തുള്ളൂ. പൊരയ്ക്കകത്ത് കയറി പിടിച്ചിറക്കാൻ വയ്യാഞ്ഞിട്ടല്ല, പ്രായമായൊരു പെണ്ണകത്തുള്ളത് കൊണ്ടാ. താഹേ, മര്യാദയ്ക്ക് നീ ഇറങ്ങി വരുന്നോ അതോ ഞാനങ്ങ് അകത്തോട്ട് വരണോ?
നിനക്കെന്താ വേണ്ടേ?
നീ എന്തിനാ ജൗളി മത്തായിയെ തല്ലിയേ?
അത് ചോദിക്കാൻ നീ ആരാടാ പട്ടി?
അയാളെ തല്ല നീ ആണോ?
എന്റെ നെഞ്ചത്തോട്ട് കയറി താളം ചവിട്ടാൻ വന്നാല് ഞാൻ അവന്റെ കാല് കഴുകി വെള്ളം കുടിക്കണോ?
കൊടുക്കാനുള്ള കാശ് ചോദിക്കുമ്പോ കൊഞ്ഞനം കുത്തി കാണിച്ചപ്പോ അയാൾ നിന്നെ ഉമ്മ വേണോടാ.
ചത്തുപോയ നിന്റെ തന്തയുടെ പ്രേതത്തിന്റെ ബലത്തില് നീ ഒരുപാടങ്ങ് പൊങ്ങണ്ട. ഞാൻ ചിലപ്പോ തല്ലും കൊല്ലും. ചെവളി മൂപ്പിനെ മാത്രമല്ല, വേണ്ടി വന്നാൽ നിന്നെ.
എനിക്ക് അമ്മയുടെ വയറ്റിലേക്ക് തിരിച്ചു പോകാൻ മോഹമൊന്നുമില്ല. നേരം വെളുക്കുമ്പം ജൗളി മത്തായിയുടെ കാശ് കൊടുത്തില്ലെങ്കിൽ ഞാൻ ഇനിയും വരും. അന്നേരം ആരും പിടിച്ചു മാറ്റാൻ നോക്കണ്ട.
മൈദീനെ നിക്കി, എന്താ എന്റെ പരിപാടി?
പിടികിട്ടില്ലേ?
ഓളെ കൊണ്ടുപോകാൻ പോവാ? കൊണ്ടുപോയിക്കോളി, നീ കൊണ്ടുപോയിക്കോ. പക്ഷേങ്കില് ഒന്നുണ്ട്, നീ വിളിച്ചാല് ഓള് വരണം. എന്തേ?
സൈനബ വന്നോളൂ. സൈനബ വരണില്ലേ? സൈനബ വരാൻ, സൈനബ വരാൻ.
ഇല്ല, ഞാൻ വരുന്നില്ല. നിങ്ങളുടെ കൂടെ ഞാൻ വരണില്ല, വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ?
വെട്ടണവനെ. മഹാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ പുള്ളി മാനേ. മാലിനി നദിക്കരയിൽ പൊന്മീനിനെ തലോടിക്കൊണ്ടിരിക്കുന്ന ജാനു എന്ന ശകുന്തള കരിവണ്ടികളിൽ നിന്നും അവളെ രക്ഷിക്കുവാനായി കത്തിയുമായി കാവലിരിക്കുന്ന ഡയമണ്ട് എന്ന ദുഷ്യന്തൻ.
ആരോടും പോയി പറയരുതീ കഥ ഡൈമ, പൊന്ന് ഡൈമ.
മത്തിയാണല്ലേ?
ആ, ഇത്തിരി അഴിവേദം കൂടാ.
അതാ നാറ്റം. മുരുകപ്പ,
എന്താ അപ്പനെ മീൻ ചന്തയെ കയറിയോ? വല്ലാത്തൊരു മീൻ നാറ്റം.
ചന്തക്കകത്ത് കാറ്റടിച്ചാ പിന്നെ അത്തറ് മടക്കൂടാ പാണ്ടി കഴുതേ.
അതവിടെ വയ്ക്ക്, കരം കൊടുത്തു പിള്ള പോ.
താനിന്നലെ മൂപ്പനോട് എന്നെ കുറിച്ച് പരാതി പറഞ്ഞോ?
ക്യാബേജ് എടുക്കാതെ പിള്ളേ
പറഞ്ഞോടാ പാണ്ടി കഴുതേ.
പറഞ്ഞു, പറയാതിരിക്കാൻ നിവർത്തിയില്ല. തനിക്കെന്താ എന്റെ കടയും എന്റെ കൊലയും കാണുമ്പോ മാത്രം ഇത്ര പിരിവിരിപ്പ്?
ഡയമനെ കുറിച്ച് മൂപ്പനോട് പരാതി പറഞ്ഞാൽ കൊച്ചുമൂപ്പൻ മാധവൻ കുട്ടി ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. തന്നെത്താനെ കൊലച്ചോറുരുട്ടി ഉണ്ണല്ലേ തമിഴ് മകനെ. പാട്ടി നേരെ ചൊവ്വേ കരം പിരിച്ച് ചന്ത നടത്തുന്നത് ഒരുത്തനും പിടിക്കുന്നില്ലല്ലടാ.
ഡയമണ്ട് കൊച്ചാട്ടനെ ഞാൻ എവിടെയൊക്കെ തപ്പി.
കൊച്ചാപ്പി, നീ തപ്പേണ്ടടുത്ത് തപ്പിയില്ല, ഡയമനെ കിട്ടിയില്ല. ഈ വരിയൊക്കെ പിരിച്ചോടാ.
പിരിച്ചു പിരിച്ചു.
കണക്ക് നോക്കുമ്പോ കാണണം.
ആ കപ്പ കച്ചവടക്കാരെ മാത്രം തന്നില്ല.
അവൻ വീണ്ടും കടം പറഞ്ഞോ?
പറഞ്ഞു.
അപ്പി കേട്ടോണ്ടിങ്ങി പോന്നു.
കഷ്ടം തോന്നി. അവന്റെ കൊച്ചിന് തൂറ്റലും ഛർദിലുമായി ആശുപത്രിയില്ല.
കൊച്ചാപ്പി ക്രിസ്തുവാകരുത്. കെട്ടിയ കൊച്ചുങ്ങളുണ്ടാകും, ആശുപത്രിയിലാവും, ചിലപ്പോ ചത്തുവും. അതൊന്നും പുത്തരിയല്ല. കടയെടുത്താ തുറക്കണം, കച്ചവടം നടത്തണം, കരം തരണം, ഇല്ലേ കളഞ്ഞിട്ട് പോണം. പിടി.
കൊച്ചാട്ടൻ പോയി ചോദിച്ചു, എനിക്ക് വയ്യ.
കൊച്ചിന്റെ തൂറ്റലങ്ങളുണ്ടടാ.
കുറവുണ്ടേ.
ആശുപത്രിയിലാണ് ഇപ്പോഴും.
അതെ,
വലിയ ബുദ്ധിമുട്ടിലല്ലയോ?
ഒന്നും പറയണ്ട.
ആശുപത്രിയിലെ ചെലവൊക്കെ എങ്ങനെ നടക്കുന്നുണ്ട്?
അല്ല, അതിപ്പം അവിടുന്ന് ഇവിടുന്നും ഒക്കെ.
വീട്ടിൽ കഞ്ഞി വെക്കുന്നുണ്ടല്ലോ.
അയ്യോ, അത്
ആയിരങ്ങൾ മുടക്കി മൂപ്പനി ചന്ത പിടിച്ചിരിക്കുന്നത് നിന്നെ താരാട്ട് പാടി ഉറക്കാനല്ല. കൈവിറ. എടാ തൊട്ടി, വെട്ടിച്ചിറ ഡയമനെ തൊട്ട് കളിക്കാറായി നീ. നിന്റെ കൈ വെട്ടി ഉപ്പിലിട്ട് ഞാൻ ഷാപ്പിൽ കൊണ്ടുപോയി തൊട്ടുകൂട്ടും. എടാ പറട്ടെ, കട നടത്തിയ കരം തരണം, ഇല്ലെങ്കിൽ കാണാൻ കൊള്ളാവുന്ന ഒരു ചരക്ക് പെരയിലുണ്ടല്ലോ, കൊണ്ടുപോയി വിൽക്കണം.
അയ്യോ അയ്യോ, എല്ലാം ആവശ്യമുള്ള കാര്യമായിരുന്നു.
ആമ്പിള്ളേരോടെ കളിച്ചാലേ അടപ്പ് തെറിക്കും.
അയ്യോ.
ഞാൻ ആരെന്ന് വിചാരിച്ചടാ? എന്റെ കത്തി എവിടെയായിപ്പോയി നിന്റെ ഭാഗ്യം. ഇല്ലേ കുത്തിക്കീറി കൊടലിയാൻ മാലയിട്ടനെ. പക്ഷെ ഡയമണ്ട് ചട്ടമ്പി ഇത് ചെയ്യുകയല്ല. ഉണ്ട ചോറിന്റെ നന്ദിയുണ്ട്. നിന്നെ പോലെ അല്ലടാ തെണ്ടി. എനിക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട്. എനിക്കിപ്പോ അറിയണം, ഈ ചന്ത ഭരിക്കുന്നത് നിന്റെ അപ്പനാണോ അതോ എനിക്ക് ചോറ് തരുന്ന കൊച്ചുമൂപ്പന്റെ അപ്പൻ മൂപ്പനാണോ എന്ന് എനിക്കതറിയണടാ. ഒന്നുകിൽ നീ, അല്ലെങ്കിൽ ഞാൻ. രണ്ടിനെയും കൂടി ഈ ചന്തയ്ക്ക് വേണ്ട. ആരാ? ഡയമണ്ട് ചട്ടമ്പിയാടേ, ഒന്നിങ്ങോട്ട് വായോ.
കിടന്ന് മോങ്ങാടാ, തുണി കൊടുക്ക.
കൊച്ചുമൂപ്പന്റെ അടുത്ത് വന്ന് സങ്കടം പറഞ്ഞതിന് ശേഷമേ ഞാൻ തുണി ഉടുക്കുന്നു ചന്തയെ വെച്ച് ശപഥം ചെയ്തു.
എന്താ ആരെല്ലാം പൊത്തിയോ?
പൊത്തിയ മോന്ത മാത്രമേ പോകത്തുള്ളായിരുന്നു. ഇത് തൊഴിച്ചു അടിതാവിക്കിട്ട് കൈവിട്ടു പോയി.
അന്നാ നിന്റെ കത്തിയാർ പോയി, അല്ലെങ്കിൽ അങ്ങ് ചൊറിഞ്ഞേനെ.
കത്തുന്ന ശവത്തേന്ന് ബീഡി കത്തിക്കരുത് കൊച്ചുമൂപ്പ. എന്നെ പറഞ്ഞാ ഞാൻ സഹിക്കും, പക്ഷെ എന്റെ കൊച്ചുമൂപ്പനെ പറഞ്ഞ
എന്ത് പറഞ്ഞു? എന്നൊക്കെ പറഞ്ഞോ?
അതിനപ്പുറം പറഞ്ഞു.
ആയടാവൻ
ആ കപ്പ കച്ചവടക്കാരൻ തെണ്ടി. സന്തോഷത്തോടെ ഡയമണ്ട് പറഞ്ഞതെല്ലാം വിശ്വസിച്ച് മൂപ്പനെതാ ചാടിപ്പോകുന്നേ. ബ്രഹ്മാവിന് ബർമ്മ വെച്ചവനാണ് ഈ ഡയമണ്ട് ചട്ടമ്പി. കപ്പക്കാരൻ എന്നെ ഈർക്കിലിക്ക് തോണ്ടിയെങ്കിൽ ഞാൻ അവനെ കട്ടപ്പാറയ്ക്ക് തോണ്ടിക്കും.
എന്റെ തന്തയ്ക്കും തറവാടിനും പറയാൻ ചന്തക്കാർ വാങ്ങുമല്ലേ? അമ്മയുടെ മുലപ്പാല് കുടിച്ചോട്ടുള്ള ഏതെങ്കിലും പട്ടി ഉണ്ടെങ്കിൽ ഇറങ്ങി വേണം.
അമ്മയുടെ മുലപ്പാൽ ഒത്തിരിയും കുടിച്ചിട്ടുള്ളത് കൊണ്ട് അറിഞ്ഞിങ്ങി വന്നതാ.
രണ്ടും എന്റെ ചോര തമ്മിത്തല്ലി ചാവണത് എന്റെ മുമ്പിൽ വേണ്ട. അങ്ങനെ വേണമെങ്കിൽ എന്റെ ശവത്തെ ചപ്പിട്ടയക്കോ.
പണ്ട് എന്റെ അമ്മയെ അച്ഛൻ ചവിട്ടി കൊന്നപ്പോ എവിടെ പോയായിരുന്നു അമ്മാവന്റെ ഈ രക്തബന്ധമൊക്കെ? അന്ന് അതിനെതിരെ ഒരു ചെറുവിരലെങ്കിലും നിങ്ങൾ അനക്കിയോ? അന്ന് പായിപ്രവാസമുള്ള എല്ലാവർക്കും പേടിയായിരുന്നു. എനിക്ക് നിങ്ങളെ പുച്ഛമാ.
ആണ്ട കിടക്കണം. ചീട്ടും കോപ്പുമായിട്ട് നടന്നാ പോരാ, ആമ്പിള്ളേരടിച്ച്. കൊടു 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 കൊടു, കാശെടുക്ക് കാശെടുക്ക്. മാറി മാറി, ഇങ്ങോട്ട്. ആ ഇങ്ങോട്ട്.
കളിച്ചു.
ഡയമണ്ട് ചട്ടമ്പി, താൻ ആള് കൊള്ളാവല്ലോടൂ. താൻ കളിക്കാൻ വന്നിരിക്കല്ല, മറ്റുള്ളവരെ കളിപ്പിക്കാൻ വന്നിരിക്കല്ലേ? കൊച്ചുമൂപ്പൻ അടിക്കാനുള്ള ചീട്ട് കൃത്യമായിട്ട് ഇട്ട് കൊടുക്കും.
പരാതി പറയേണ്ടത് കാഴ്ചക്കാരനല്ല, കളിക്കാരനാ.
അത് നേരെ. ഡയമണ്ട് ചട്ടമ്പി, ആ കൈ ഞാൻ ഒരു കൈ ഞാനിരിക്കാം.
ഞാനില്ല, വാടാ വാ.
ഡൈമ, നീ ഇങ്ങോട്ടാ.
ആശാന്റെ കൂടെ.
ഏതാശ? അവനെന്തോ നിന്നെ കുടിപ്പള്ളി കൊടുത്ത് പഠിപ്പിച്ചിട്ടുണ്ടോടാ?
ഇല്ല.
ഇവിടെ
അവിടെ പിടിയാന, ഇവിടെ കൊമ്പനാന, നടുക്കൊരു കുഴിയാന. എന്നോട് പൊറുക്കണം കൊച്ചേട്ടാ, എന്നെ എടുത്തോ ചേട്ടാ. എല്ലാവരും കരുതി ഡയമണ്ട് കീറിയെന്ന്. ഡയമണ്ട് കീറിയിട്ടില്ല, ഡയമണ്ട് കീറിയിട്ടേ ഉള്ളൂ. മുരുകപ്പ, ആരാടാ ഇവിടെ കൊച്ചുമൂപ്പൻ? എന്റെ രാഘവൻ കൊച്ചാട്ടന്റെ ഒരു രോമത്തിന് വിലയില്ല കൊച്ചുമൂപ്പനും അവന്റെ അപ്പമൂപ്പനും. ചോരേ നീരുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വാടാ എന്റെ കൊച്ചാട്ടനെ എതിർക്കാൻ.
ഡയമണ്ട് ചട്ടമ്പി, എന്തുവാ ഇത്?
ചില്ലറ വരട്ടൽ.
വെട്ടിച്ചിറ ഡൈമൻ. എടാ പൊന്നു മോനെ, മേലാ വെള്ളം അടിച്ചോണ്ട് കവലയിലോ ചന്തയിലോ കേറുകയോ ഇമ്മാതിരി നമ്പറുകൾ കാണിക്കുകയോ ചെയ്താ നീ കൊല വെട്ടിയിടുന്നത് പോലെ നിന്റെ കൈ ഞാനിങ്ങി വെട്ടിയെടുക്കും കേട്ടോ. എന്തിനാടാ ഈ പട്ടിച്ചങ്ങല?
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചുഴലി വരും, അതുകൊണ്ടൊരു ധൈര്യത്തിനാ.
ആ, അതിനെ ഒരു ഇരുമ്പ് കഷ്ണം അണ്ണാക്കിലോട്ട് കുത്തി കയറ്റിയാ മതി. ഇത് നമുക്ക് വേണ്ട കേട്ടോ. വെള്ളയ്ക്ക പോലുള്ള ഈ മുഖത്ത് എന്തിനാടാ ഈ കട്ടബൊമ്മ മീശ?
ആകെ കൂടി ബാക്കിയുള്ള ഒരായുധം, അതും കൂടി പോയാ ഈ ഡയമണ്ട് ജോക്കറായി പോവും.
പൊന്നും കുടത്തിന് എന്താടാ പൊട്ട്? ഉടനെ പോയി മീശ അങ്ങെടുക്കണം. എന്നിട്ടൊന്ന് എണ്ണ പൊത്തി മുങ്ങി കുളിക്കണം. മുഖത്തിന് ഇത്തിരി തെളിച്ചവും കിട്ടും, മണ്ടയ്ക്ക് ഇത്തിരി തണുപ്പും കിട്ടും കേട്ടോ ഡൈമ. ഒന്ന് തിരിഞ്ഞു നിന്നേ ഡൈമ.
ഇന്ന.